ഹായ് ഫ്രണ്ട്സ്, ജിയോയുടെ ഒരു പല കസ്റ്റമറും നമുക്കൊരു ചെറിയൊരു കംപ്ലൈൻറ്റ്സ് പറയുന്നുണ്ടായിരുന്നു. പല ഏരിയയിൽ, അതായത് ഞാൻ ആക്ച്വലി പത്തനംതിട്ടയിലുള്ള ആളാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ആക്ച്വലി അവിടുന്ന് ഓരോരുത്തരും എന്നെ വിളിച്ചിട്ട് ഇതുപോലെ speed കുറവാണെന്നും അങ്ങനെയൊക്കെ പല കേസുകെട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തിൽ വരുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതാണ് RJ45 connector. ഈ കണക്ടർ ഇതിൻ്റെ ഓരോ പിന്ന് കണ്ടല്ലോ, ഒരു തരം ചെറിയ ഒരു പോയിന്റാണ് ഇതിനുള്ളത്. ഇത് 8 ലൈനുണ്ട്, അതായത് 8 കണക്ടിവിറ്റി. അപ്പോൾ 8 കോറിൻ്റെ ഒരു കേബിളാണ് വരുന്നത്, കാറ്റ് 6. ആ കേബിളിൽ ഇത് കയറി പഞ്ചാകുന്നു. ഈ ഒരു കേബിളിൻ്റെ അറ്റത്തിരിക്കുന്ന ഈ ഓരോ ഗോൾഡൻ കളർ ഉണ്ടല്ലോ, ഇത് ആക്ച്വലി ഇതിനകത്ത്, അതായത് ഇവിടെ നോക്കുമ്പം നമുക്കിത് കണ്ട ഒരു ചെറിയ ഒരു ഈ അറ്റത്ത് ഒരു ചെറിയ ഡോട്ട് പോലെ ഇരിക്കുന്നുണ്ട്. ഇതിനകത്തോട്ട് കയറി നോക്കാമെങ്കിൽ നമുക്കൊന്നുകൂടെ ഐഡിയ ഉണ്ട്. ഇതിനകത്ത് കണ്ട ഒരു 8 വയറിന് കയറി പോകാനുള്ള ഒരു പോയിന്റാണ്. ഈ 8 പോയിന്റിലും കൂടെ വയർ കയറി ചെന്ന് കഴിഞ്ഞാൽ ഈ കാണുന്ന ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ ഇട്ട് ഈ കാണുന്ന ഇങ്ങനെ ഉണ്ട്, ഈ കാണുന്ന പൊങ്ങിയിരിക്കുന്നുണ്ട് ഈ ഗോൾഡൻ ആ ഒരു കണക്ടർ, അത് മൊത്തം അമങ്ങും, ഇത് മൊത്തം താഴോട്ട് അമങ്ങും. ഇവിടെ വരെ വയർ ഈ അറ്റത്ത് വരെ വയർ വന്നിട്ടുണ്ടോ, ഇവിടെ വരെ ഈ അറ്റത്ത് വരെ വയർ വന്നിട്ടുണ്ട് ഈ ഇതിനകത്തിൽ കൂടെ. അപ്പോൾ ഇത് അമങ്ങിക്കഴിഞ്ഞാൽ പ്രസ് ആകുമ്പോഴാണ് കണക്ടിവിറ്റി വരുന്നത്. പക്ഷേ ചില സമയത്ത് ഇത് നമ്മുടെ ആ പഞ്ചിങ് മെഷീൻ, ആ കണക്ടർ അടിക്കുന്ന RJ45 അടിക്കുന്ന ട്രിമ്മിങ് ടൂള് അതൊരു കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാലും ഈ ഒരു പ്രോബ്ലത്തിലോട്ട് വരുന്നുണ്ട്. അതായത് നമുക്ക് കണക്ടിവിറ്റി ചെക്ക് ചെയ്യുമ്പോൾ എല്ലാം കറക്റ്റ് ആയിരിക്കും, പക്ഷെങ്കിൽ ആക്ച്വലി അത് ഒരു സ്പീഡിനെ ബാധിക്കുന്ന ഒരു സംഭവം വരുന്നുണ്ട്. അപ്പം ഈ കണക്ടർ നേരെ മാറ്റി അടിച്ച് അടിച്ചടിച്ചടിച്ചടിച്ച് നോക്കുന്നതിന് പകരം നമ്മൾ ആ ട്രിമ്മിങ് ടൂൾ മാറ്റുക, അതായിരിക്കും ബെറ്റർ. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, എന്തായാലും ഞാനൊരു ഗീവ് അവേ ഇട്ടിട്ടുണ്ട്. ആ ഗീവ് അവേക്കൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിൻ്റെ ഫോളോ അപ്പ് ചെയ്യാമെങ്കിൽ നമുക്ക് ഓണത്തിൻ്റെ 16-ാം തീയതി നമുക്ക് വിന്നറെ അനൗൺസ്മെൻറ്റ് ചെയ്യും. അപ്പോൾ അതിനകത്ത് നമുക്ക് കാണാം. ഓക്കെ.